Good morning. TBT എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് TBT? എന്താണ് TBT എന്നുള്ളതിൻ്റെ ഫുൾ ഫോം, പൂർണ്ണമായ രൂപം? TBT എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപം ടൂൾ ബോക്സ് ടോക്ക് എന്നാണ്. TBT അതായത് നിത്യേന ഏത് ഫീൽഡിലുമാകട്ടെ, ഇവിടെ നമ്മളെല്ലാം ഫാബ്രിക്കേഷൻ ഫീൽഡിലാണ്. അപ്പോ ഞാൻ പറയാൻ പോകുന്ന TBT ഫാബ്രിക്കേഷനുമായി ബന്ധപ്പെട്ടതായിരിക്കും. ഓരോ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള TBTകളുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ TBT ആയിരിക്കില്ല സിവിൽ ഫീൽഡിലുള്ള TBT. ചെറിയ വ്യത്യാസമുണ്ടാവും. അതിൽ നിന്ന് ലേശം വ്യത്യാസമുണ്ടാവും ഇലക്ട്രിക്കൽ ഫീൽഡിലുള്ളത്. മെക്കാനിക്കൽ ഫീൽഡിലുള്ള പോലും ഫാബ്രിക്കേഷനിൽ നിന്ന് ലേശം വ്യത്യസ്തമായിരിക്കും മെഷീനിങ്ങിൽ അല്ലെങ്കിൽ എറക്ഷനിൽ. അപ്പോ ഇന്നത്തെ TBTയിൽ നമ്മളുടെ ഇന്നത്തെ വർക്കുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിക്കുകയാണ്. എനിക്ക് പ്രഥമ സ്ഥാനം ഒരിക്കലും പ്രൊഡക്ഷൻ അല്ല എന്ന് പല TBTകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പരമപ്രധാനം സേഫ്റ്റിയാണ്, സുരക്ഷയാണ്. അതിനാണ് നമ്മൾ മലയാളത്തിൽ ഒരു ചൊല്ലിൽ പറയുന്നത്, ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാനാവൂ. നമുക്ക് ആരോഗ്യം വേണം. പണമുണ്ടായിട്ട് കാര്യമില്ല. പണം കുന്നുകൂടി ഉണ്ടാവുകയും ആരോഗ്യമില്ലാത്ത അവസ്ഥ വരികയും, ഒരു ആരോഗ്യവുമില്ലാത്ത അവസ്ഥയ്ക്കാണ് മരണം എന്ന് പറയുന്നത്. മരണത്തിനും ആരോഗ്യത്തിനുമിടക്കുള്ള ചില ഘട്ടങ്ങളിലാണ് ആരോഗ്യക്കുറവെന്നോ അപകടം എന്നോ രോഗമെന്നോ ഒക്കെ പറയുന്നത്.
ജീവിക്കുമ്പോൾ ആരോഗ്യത്തോടെ ജീവിക്കാൻ ഇടവരണം. പ്രത്യേകിച്ച് ഫാബ്രിക്കേഷൻ ഫീൽഡിലുള്ളവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എത്ര വർഷം ഫാബ്രിക്കേഷൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്താലും 60-ാം വയസ്സിലോ 70-ാം വയസ്സിലോ 80-ാം വയസ്സിലോ ഏത് പ്രായത്തിലാണ് റിട്ടയർ ചെയ്യുന്നത്, ആ പ്രായത്തിലും നല്ല ആരോഗ്യത്തോടു കൂടി കടന്നു പോകാൻ ഇടവരണം. ശരീരത്തെ എല്ലാ അവയവങ്ങളും ജോലി തുടങ്ങിയപ്പോൾ എപ്രകാരമായിരുന്നുവോ, എപ്രകാരം ഉണ്ടായിരുന്നുവോ അതുപോലെ റിട്ടയർ ചെയ്യുന്ന പ്രായത്തിലും ഉണ്ടാകാൻ ഇടവരണം. എനിക്കൊരുപാട് സുഹൃത്തുക്കളായ ടർണർമാരുണ്ട്. അവരിൽ പലർക്കും 10 വിരലിനു പകരം 9.5 വിരലോ 9 വിരലോ 8 വിരലോ, ഒരാൾക്ക് ഒരു കയ്യിൽ 3 വിരലും മറ്റേ കയ്യിൽ 2 വിരലും, അങ്ങനെ ആകെ 5 വിരലുള്ള ഒരു സുഹൃത്തിനെ വരെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. അവരെല്ലാം ജോലിക്ക് ആദ്യമായി കയറുമ്പോൾ 10 വിരലുമായി കടന്നു വന്നവരാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വിരലിന്റെ സുരക്ഷയെ കുറിച്ച് അല്ല, മൊത്തം ശരീരത്തിന്റെ സുരക്ഷയെക്കുറിച്ചാണ്. ബാഹ്യമായ ശരീരത്തിന്റെ സുരക്ഷയെക്കുറിച്ച് മാത്രമല്ല, ആന്തരികമായ ശരീരത്തിന്റെ സുരക്ഷയെക്കുറിച്ച് കൂടിയാണ്. ആന്തരികമായ ശരീരത്തിന്റെ സുരക്ഷ എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ഇന്ന് പറഞ്ഞുകൊണ്ട് നിർത്താം. അതായത് അപകടങ്ങളെ അത് നമ്മുടെ കണ്ണിൽ വന്ന് പെടുന്ന രീതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തിരിക്കാം. അപ്പോൾ തന്നെ ഉത്തരം കിട്ടുന്ന, അപ്പോൾ തന്നെ കാഴ്ചയിൽപ്പെടുന്ന അപകടമെന്നും അപ്പോൾ തന്നെ കാഴ്ചയിൽപ്പെടാത്ത അപകടമെന്നും. ഈ അപ്പോൾ തന്നെ കാഴ്ചയിൽപ്പെടാത്ത അപകടമാണ് ആന്തരികതയുമായി ബന്ധപ്പെട്ടത്. അതായത് നമ്മൾ മാസ്ക് മൂക്കിലും വായിലും വയ്ക്കാതെയാണ് ജോലി ചെയ്യുന്നത് എന്ന് കരുതുക.
അല്ലെങ്കിൽ വ്യക്തമായ കറുത്ത ഗോഗിൾസ് ലൈറ്റിന് പ്രതിവിധിയായി പ്രതിരോധിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട കറുത്ത ഗ്ലാസ് ഉപയോഗിക്കാതെ, അല്ലെങ്കിൽ ചെവിയിൽ വയ്ക്കേണ്ട ഇയർ പ്ലഗ് വെക്കാതെ നാം ചെയ്യുന്നു എന്ന് കരുതുക. ഗ്രൈൻഡിങ്ങോ വെൽഡിങ്ങോ ഗ്യാസ് കട്ടിങ്ങോ ഹൗസ് കീപ്പിങ്ങോ എന്തെങ്കിലും ആകട്ടെ ചെയ്യുന്നു എന്ന് കരുതുക. അതിന്റെ ഉത്തരം അപ്പോൾ തന്നെ കിട്ടില്ല. ആ അപകടം വരുത്തിവയ്ക്കുന്ന വിന അപ്പോൾ തന്നെ കാണാൻ പറ്റില്ല. മറ്റപകടങ്ങൾ അപ്പോൾ തന്നെ ഉത്തരം കിട്ടും. ഒരാൾ ഗ്രൈൻഡർ കൃത്യമായി ഉപയോഗിക്കാതെ കയ്യിൽ ഒരു മുറിവ് വരാനിടവരുത്തിയാൽ അപ്പോൾ തന്നെ അതിന് ഉത്തരമുണ്ട്, ചോര, അത് കാണാൻ പറ്റും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അപകടം, ചതവ് അപ്പോൾ തന്നെ കാണാൻ പറ്റും. പക്ഷേ മാസ്ക് വെക്കാത്തത് കൊണ്ടോ ഇയർ പ്ലഗ് വെക്കാത്തത് കൊണ്ടോ ചെവിയിൽ വെക്കേണ്ട ഇയർ പ്ലഗ് വെക്കാത്തത് കൊണ്ടോ അപ്രകാരമുള്ള PPEകൾ, PPEയെ കുറിച്ചിട്ട് മറ്റൊരു ക്ലാസ്സിൽ ഞാൻ സംസാരിക്കാം, വയ്ക്കാത്തത് കൊണ്ടുള്ള അപകടം അപ്പോൾ തന്നെ ദൃഷ്ടി പദത്തിൽപ്പെടുകയില്ല. അത് നമുക്ക് ഗോചരമായി തീരുന്നത് വർഷങ്ങൾക്ക് ശേഷം. ഒരുപക്ഷെ ചെറുപ്പക്കാരായ ഓരോരുത്തരും 60-ാം വയസ്സിലോ 70-ാം വയസ്സിലോ 80-ാം വയസ്സിലോ ഒക്കെ റിട്ടയർ ചെയ്ത് വീട്ടിൽ ആയിരിക്കുമ്പോഴാണ് രോഗങ്ങളായി, അല്ലെങ്കിൽ ചെവി കേൾക്കാത്ത അസുഖങ്ങളായി, അല്ലെങ്കിൽ കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥകളായി, ശ്വാസകോശത്തിനേറ്റ അസുഖങ്ങളായി അത് നമ്മളെ ബാധിക്കുന്നു. അതും ഒരു അപകടം, ആന്തരികമായ ഒരു അപകടം. തിരിച്ചറിയാൻ എപ്പോൾ ജോലി ചെയ്തുവോ അപ്പോൾ സാധിക്കാത്ത ഒരു അപകടം. അപ്പോൾ ഈ അപകടങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടണമെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ PPE ഉപയോഗിക്കണം. PPEയെ കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ സംസാരിക്കുന്നില്ല. അടുത്ത ക്ലാസ്സിൽ, അടുത്ത എൻ്റെ TBTയിൽ, ടൂൾ ബോക്സ് ടോക്കിൽ ഞാൻ PPEയെ കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. എൻ്റെ എല്ലാ TBTകളും അവസാനിപ്പിക്കുന്നത് ഞാൻ have a safe day എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏവർക്കും ആ വാക്കിന്റെ അർത്ഥമറിയാം. Have a safe day, നല്ലൊരു ദിവസമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടല്ല ഞാൻ അവസാനിപ്പിക്കുന്നത്. Have a safe day, സുരക്ഷ നിറഞ്ഞ നല്ലൊരു ദിവസമാവട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.
മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി, നല്ല ദിവസമാവട്ടെ എന്നതിൽ നിന്ന് വ്യത്യസ്തമായി സുരക്ഷ നിറഞ്ഞ ദിവസമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് സർവ്വസാധാരണമായി എൻ്റെ TBTകൾ ഞാൻ അവസാനിപ്പിക്കുന്നത്. മറ്റൊരാളെ യാത്രക്കിടയിൽ കാണുകയോ അല്ലെങ്കിൽ മറ്റൊരാളുമായി സൗഹൃദത്തിൽ ഏർപ്പെടുകയോ ചെയ്തതിന് ശേഷം ഞാൻ അയാളെ പിരിഞ്ഞു പോകുമ്പോൾ have a good day എന്നോ have A nice day എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ, തീർത്തും വ്യത്യസ്തമായി ഫാബ്രിക്കേഷൻ ഫീൽഡിലുള്ളവരോട് TBT ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ പറയാറുള്ള വാക്ക് have A safe day എന്നാണ്. ഇന്നും ഞാൻ സുരക്ഷിതമായ ദിനമായിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സുരക്ഷയ്ക്ക് ശേഷം മാത്രമേ എനിക്ക് പ്രൊഡക്ഷനുള്ളൂ. അപ്പോൾ സുരക്ഷ പ്രധാനമായിരിക്കുന്നത് പോലെ ഹൗസ് കീപ്പിംഗും കൂടി പ്രധാനമായിരിക്കണമെന്ന് അടുത്ത ടൂൾ ബോക്സ് ടോക്കിൽ അല്ലെങ്കിൽ അതിനുശേഷമുള്ള ടൂൾ ബോക്സ് ടോക്കിൽ പറയുന്നതായിരിക്കും. Okay, have a safe day.